ഹലോ, ഞാനിപ്പോൾ നമ്മുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ സുകന്യയുടെ വീട്ടിലാണ്. കാരണം എന്താ വെച്ചാൽ ഒരു ഡയറക്ടർ അസിസ്റ്റൻറ്റ് ഒരു മൊമെന്റോ ഉണ്ട്. അത് നമുക്ക് അന്ന് ഇന്നലെ കൊടുക്കാൻ പറ്റില്ല, കാരണം അന്ന് അടിച്ച് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് ആ സംഭവം ഞാൻ സുകന്യക്ക് കൊടുക്കാണ്. കാരണം ഇന്നലെ ഒന്നാമത് ഞാൻ മറന്നുപോയി. അപ്പോൾ ഇന്ന് ഞാൻ വാങ്ങിച്ചു തന്നു. പക്ഷേ ഇന്നലെ എല്ലാവർക്കും ഞാൻ മൊമെന്റോ കൊടുത്തപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് സ്വന്തമായിട്ട് എൻ്റെ കയ്യിൽ നിന്നൊരു മൊമെന്റോ സുകന്യക്ക് കൊടുക്കാത്തതിൻ്റെ ഒരു സങ്കടം എനിക്ക് ഇന്നലെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും നമ്മൾ ഒരേ മൊമെന്റോ കൊടുക്കുമ്പോൾ അവരുടെ സന്തോഷം കണ്ടപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന്, കാരണം എൻ്റെ മനസ്സ് വായിച്ച് മറ്റുള്ള ആക്ടറിലേക്ക് കൊടുത്ത് അവരുടെ മനസ്സിലേക്ക് എൻ്റെ മനസ്സാക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ. ആ ആളെ എത്ര പുകഴ്ത്തിയാലും നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അത് നിന്ന് പോയ ഈ സിനിമയുടെ തുടക്കം മുതൽ അവിടെ മുതൽ എൻ്റെ കൂടെ ഇവിടം വരെ എത്തിച്ചു. ഇനി ഇത് റിലീസാവുന്നത് വരെ എൻ്റെ കൂടെ സുകന്യ ഉണ്ടാവും. എന്തൊക്കെയായാലും എനിക്കിപ്പോഴാണ് സന്തോഷമായത്. ഞാൻ ആ മൊമെൻറ്റോ നിങ്ങളെ കാണിക്കുകയാണ്. ഞാൻ ആ സുകന്യക്ക് കൊടുക്കാൻ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ സുകന്യനെ ഒന്നും അറിയിച്ചിട്ടുണ്ടായില്ല. ഇപ്പം ഇവിടെ വന്നപ്പോഴാണ് സുകന്യ ഇത് അത്ഭുതത്തോടെ കാണുന്നത്. എന്തായാലും സുകന്യ ഇന്നലെ എനിക്ക് തരാൻ പറ്റിയില്ല, അപ്പോൾ ഇന്ന് ഞാൻ തരാണ് സന്തോഷത്തോടെ. കാരണം ഇതൊരു ഡയറക്ടറിൻ്റെ മനസ്സാണ്, ഇത് എനിക്ക് ചെയ്യേണ്ട ഒരു കടമയാണ്.
മൊമെൻ്റോ കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അത് ഈ പറഞ്ഞ പോലെ ഇന്നലെ വേദിയിൽ തരാൻ പറ്റാത്തത് കൊണ്ട് മനുമാഷ് വീട്ടിലോട്ട് സർപ്രൈസായിട്ട് വന്നിട്ട് തന്നതാണ്. എങ്കിലും എനിക്കെന്താ പറയേണ്ടതെന്ന് സത്യം പറഞ്ഞ വാക്കുകൾ കിട്ടുന്നില്ല. ഒരുപാട് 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 സന്തോഷമുണ്ട് ഇങ്ങനൊരു മൊമെൻ്റോ മാഷിന് തരാൻ തോന്നിയതിൽ. ആ കഷ്ടപ്പാടിൻ്റെ ആ ഒരു ഇത് ഞാൻ മനുമാഷിനായിട്ട് ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി ഷൂട്ടിൻ്റെ സമയത്ത് ഞങ്ങൾ തമ്മിലൊന്ന് വഴക്കിട്ട് ഞാൻ നല്ലോണം ചീത്ത പറയുക വരെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് എൻ്റെ ഒരു വിഷമം കൂടി കൊണ്ടാണ്. അതുപോലെ തന്നെ ഞാൻ അസോസിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേരായിട്ട് വഴക്കിടേണ്ടി വന്നിട്ടുണ്ട്, ദേഷ്യപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അതിനൊക്കെ എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്നേഹമുണ്ട്. Thank you.